എന്തോ പറ്റി. നമ്മളെ അൻഷിഫ് ലൈവിലെത്തിയപ്പോ ജിന്നിന്റെ ആ മായാശക്തി കൊണ്ട് എന്തോ ലൈവിന് സംഭവിച്ചിരിക്കുകയാണ്. ഇനി ആരൊക്കെ കയറി വരും, ആരൊക്കെ കയറി വരും, അതാണ് നമ്മുടെ ചോദ്യം.
ആ ബദാമ സാധനം ആ ബദാമ സാധനം
എനിക്കൊരു ഷെയർ
ഉം. അവിടെ നിക്കടോ, നമ്മളിതിൽ ആരെയും വരുമോ നോക്കുക.
എട്ട്
എന്നുവെച്ചാല്
കിട്ടോ?
ആ
ആട്ടോ
അങ്ങനല്ല, ഒന്നും കൂടി തരാം. അത് ഇതില്ലാതെ
ഓക്കെ.
സൗണ്ട് ഇല്ല.
സൗണ്ടൊക്കെ ഉണ്ട്.
ഏ
ഉം. ഇനി വെച്ചോ.
ഇത് കുത്തിയമ്മാണി
ഉം. ഒരു മിനിറ്റ്.
കണ്ടതാ ഞാൻ കുത്തിയത്. താടി കുത്തിയിട്ട് പറ്റുള്ളൂ.
ഈ പൂവിന്റെ ഇഷ്ടം
മംഗലല്ല മക്കളെ.
ആ അപ്പ നീ ഇവിടെ കിടക്കില്ലേ?
എല്ലാവരും പോയാ രണ്ടാളുണ്ടല്ലോ.
ഇവിടെ
ആ, അതാരാ വന്നകണ്?
റിനോറിയ
റിനു റിയ.
അതാരാ?
സഫിയാത്തെ.
ആ
ആയിരിക്കാം സാധ്യതയുണ്ട്.
ഹായ് ഇട്ടുകണ. ഹായ്.
ഹായ്.
ഹായ് റിനു റിയ
റിനു റിയ.
അല്ലാ പഠിച്ചോനെ, മൂന്നാളുണ്ട്.
റിനു റിയ.
എന്നാലും കയറിയവരൊക്കെ ഒന്ന് ലൈക്ക് തരൂ. ഒന്ന് ഗ്ലാ സ്ക്രീനിൽ ഒന്ന് ഇങ്ങനെ കാട്ടിയാൽ ലൈക്ക് ആവുന്നതാണ്.
ഓല് മൂന്നാളൊന്നും ഇല്ല.
ആ, രണ്ടട്ടങ്ങനെ
ഞമ്മളെ നടുവിലൊന്ന് ഇങ്ങനെ
ആക്കിയാ മതി.
കാണിച്ചു തരാം.
ഇങ്ങനെ
കാണിച്ചു കൊടുക്കൂ. കണ്ടാ? ആ
രണ്ടട്ടം പ്രസ് ചെയ്യാം.
ബ്രഷ് ചെയ്യേ, പ്രസ് ചെയ്യല്ല.
പ്രസ് പ്രസ്.
ഇപ്പച്ചി കുത്തിരുവ.
എന്തടി
ശ്രദ്ധിച്ചോളിട്ടാ, അതിലൊരു സൗണ്ടൊക്കെ വരുന്നുണ്ടോന്നോ.
സൗണ്ട് ഉണ്ടാ? സൗണ്ട് ഉണ്ടോ?
സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടോ നിങ്ങൾക്ക്?
ഇല്ല.
എന്താണ്
അതാരാ? നിഹാൽ. എന്താ
ഒരാളമ്മേ.
ആ കേൾക്കണ്ടോ?
ഇതെന്താ?
Nihal media hi hi Nihal, hi hi.
ഇതൊക്കെ ഇതൊക്കെ ബ്ലർ ആയിക്കണേ.
ആ കുഴപ്പമില്ല, റെഡിയാവും. എന്തൊക്കെയാണ്, സുഖമാണോ? ഒരു ലൈക്ക് തരൂ.
അതാരാ? അതാരാ? ആ.
രണ്ട് ലൈക്കും നാല്.
എന്താ മോള?
മറ്റേ
ഏ വല്ല കുട്ടീൻ്റെ.
എന്റെ തല, എന്റെ കാല്.
എല്ലാരും ഫുഡ് കഴിച്ചോ മക്കളെ? ഫുഡ് കഴിച്ചിട്ടാണോ ലൈവിൽ കയറിയത്? ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടാണ് ലൈവിൽ കയറിയത്.
ഹായ്.
നിങ്ങൾ ഫുഡ് കഴിച്ചിട്ടാണോ ലൈവിൽ കയറിയത്? ഇല്ലാഞ്ഞാൽ ലൈവിൽ കയറുമ്പോൾ ഫുഡ് കഴിക്കാഞ്ഞാൽ പോക്കാൻ പൂച്ച പിടിച്ചും. ലക്ഷ്യ
ഉം.
വല്ലേ
ആ ആ ആ പത്രത്തിലുണ്ടേനല്ലേ എൻ്റെ പല്ല് പറഞ്ഞതൊക്കെ?
ഏ,
മൂന്ന് പത്രത്തിലുണ്ട് എൻ്റെ അല്ലേ?
അല്ല, ഉണ്ട്.
അയ്യ, അങ്ങനെ പോവരുത്, അങ്ങനെ പോവരുത്, ഇങ്ങോട്ട് വാ. ഷിയ നേരത്തിരുന്ന
ഞാൻ കുറച്ച് റെസ്റ്റ് എടുത്തോട്ടെ.
റെസ്കോ. അപ്പൊ ഞങ്ങളെ ലൈവ് വീണ്ടും തുടങ്ങുകയാണ്. അമരത്തിൽ ലൈവിന്റെ
ആ ശരിക്കട്ടോ, ഒഴിവാക്കിയാളായി വന്ന്.
ആണ്ടോ ഇതൊക്കെ മോളെ തലവേദന എടുക്കും. ഓവർ ടൈറ്റായിട്ട് ക്ലിപ്പ് എന്താ? റാഷിദ് റാഷി ഹായ്.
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 ആരാണ്?
ആ വേറെ.
എന്താ?
My boss hi, thank you thank you.
My boss. Hi hi hi.
അപ്പൊ എല്ലാരും നമ്മളെ ലൈവിലേക്ക് കയറി വരുന്നുണ്ട്.
ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്.
Thank you thank you.
My boss ബാവേ.
എല്ലാരും ഓരോ ലൈക്ക് അടിക്കൂ.
ഏ, my boss ബാവേ.
ആ ആ ഇന്നലെ വന്നില്ലേനെ ബാവാ my boss.
കൊല്ലം ചന്ത ബാബ.
അല്ല, ഞങ്ങടുത്തെ മേലത്തൊടുത്തെ.
ഏ. ആ ബാബ.
ആ
ഞാൻ വിചാരിച്ചു കൊല്ലം ചന്ത. അത് ഇന്നലെ വന്നിട്ട് കേട്ടോ, മിഞ്ഞാന്നാണ് വന്ന്.
ഉം. ഞാൻ ആ അതന്നെ വന്നില്ലേ? ഭക്ഷണം കഴിച്ചോ? ഭക്ഷണം കഴിച്ചോ? ഞങ്ങള് ഫുഡൊക്കെ കഴിച്ചാണ്ടാണ് വന്നത്. ഈ ഇമ്മ കിടന്നു, ഞങ്ങളിതാ ലൈവിന്റെ മുന്നിൽ കുത്തിയിരിക്കുന്നു. നമ്മളെ പരിപാടികളൊക്കെ കഴിഞ്ഞ ഇന്ന് ലൈവ് ഇടാന് ഏകദേശം ഒമ്പത് നാപ്പത്തിനാലായിക്കും നമ്മൾ ലൈവ് ഇട്ടപ്പോ.
ഉണ്ടാ?
പക്ഷെ ആദ്യ ലൈവ് എന്തോ ഒരു പ്രശ്നം വന്നു, മൂഞ്ചിപ്പോയി.
ആരൊക്കെ വന്നു?
ഒരുപാട് ആൾക്കാർ വന്നാണ്. എന്തായാലും ലൈവില് വന്ന എല്ലാവർക്കും thank you thank you. ഇത് റാഷിദ് നമ്മളെ പൂച്ചയാണോ? പൂച്ചയാണോ?
ആ പൂച്ചിക്കൊക്കെ.
നമ്മളെ ചങ്ക് ബ്രോ പൂച്ചയാണോ?
ആ my boss ബാവ എത്തിക്കണല്ലോ.
ബാവത്തി ഭക്ഷണം കഴിച്ചോന്നൊക്കെ ചോദിച്ചു.
ഏത് ബാവാ?
നിഹാൽ മീഡിയ ആരാ?
ഇതാരാണ്?
നിഹാൽ മീഡിയ സ്ഥലം എവിടെ?
ആഷി ആഷി.
ആഷിയ ഹാനി അംസു,
അൻഷി അംജു.
അൻഷി Amsu, hi hi.
My box. മോളെ.
എന്താണ്?
ഇങ്ങനെ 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 പോയി.
കൊറേ ആൾക്കാർ വന്നല്ലോ. വന്നോലെല്ലാരും ലൈക്ക് ഇടി.
ജിക്ക് ഒന്നുകൂടെ എടുത്തോ.
ലിങ്കോ?
മറ്റേത് പോയില്ലേ? രണ്ടാമട്ടോ ഞാൻ പോയി.
അല്ലേ വേണ്ട, ഞാൻ ക്വാറന്റൈൻ വിചാരിച്ചാണ് കേട്ടോ.
ഉം?
ഇങ്ങനെ പോയിക്കോട്ടെ.
ഷിയ
ഷിയ, ഞാൻ ഇതിക്ക് കൊറേ പഞ്ഞിയാക്കി.
അത് ഇന്റെ തന്നെ.
ഞാൻ കൊറേ പഞ്ഞിയാക്കിയത് ഇതൊട്ടിയതല്ല.
ഇജ്ജെപ്പളാ ഒട്ടിച്ച് വെച്ചത്? പിന്നെ അടിച്ചില്ലേ? ഇങ്ങോട്ടാ.
ഇതെങ്ങനെ ഞാൻ ഇന്റെ ഇന്റെ ഡെപ്റ്റി ബേർ എടുത്തുകൊണ്ട് അയിത്ത ഇതിക്ക് ഇങ്ങനെ
ആരാ?
ഇപ്പൊ തരാ.
ഇട്ടിക്കണ്ട്.
ഉമ്മ കിടന്നു. ആ, കിടന്നു.
നല്ല
ഉമ്മ കിടന്നു, ഇമ്മ ഫുഡ് കഴിച്ചു.
റാഷിദ് റാഷിദ് ഹായ്
ഞങ്ങളെല്ലാരും കൂടി ഫുഡൊക്കെ കഴിച്ചുകാണ്ട് കിടന്നു.
ഷിയ ഒരു ഹായ് കൊടുക്ക് ഷിയ.
റാഷി റാഷി പൂച്ചേന്നല്ലേ?
ഇവിടെ ഒരു പിന്നടിച്ചാണ് മോളോ, അല്ലെങ്കിൽ
ആണോ റാഷിദ്? റാഷി പൂച്ചയാണോ അല്ലെങ്കിൽ
എന്താ ഇതിന്?
ഇവിടെ പിന്നടിച്ച് ഇവിടെ.
ഏ, വേറെ ആരെങ്കിലും ആണോ? ഒന്ന് പരിചയപ്പെടുത്തുവോ പ്ലീസ്.
അതേമാതിരി നിഹാല് എവിടെ സ്ഥലം, ആരാണ്?
ഈ നിഹാൽ എന്ന് പറഞ്ഞ ആള് എവിടെയാണ് സ്ഥലം, ആരാണ്, ഏ,
നോക്ക്,
നമുക്ക്
നിങ്ങൾ എന്തെന്നെ
ഇവിടെ പിന്നടിച്ചില്ലേ?
അറിഞ്ഞ
ചെയ്യണു അത് പറയണ്ട. നിങ്ങൾ ആരാണെന്ന് പറയട്ടോ. ഞാനിങ്ങനെ കുറച്ച് ഓവറാക്കിയതാണ്. ഓവറാക്കിയാലാണല്ലോ ചളമാവുള്ളൂ. അതിന് വേണ്ടിയിട്ട്
ഉം, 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 ഉം.
എന്താ
ക്ലാരിറ്റിയിൽ എനിക്കൊരു സംശയം തോന്നി. അതിന് പണിയുണ്ട്. ക്യാമറ ഒന്ന് നമുക്ക് ഒരു കുഴപ്പമില്ല.
അതായിട്ട് തുടച്ചിരുന്നു.
എൻ്റെ ഒക്കെ ചെറുപ്പത്തിൽ ഇതേറ്റാ തുടച്ചി. ഔ, ഇതൊരു ചൊർക്ക്.
നിങ്ങക്ക് പിരാന്തനെ വിടല് വിടലിന്റെ വിടലിന്റെ ഉണ്ട.
ആരാ?
ഷിയല്ലേന്ന് ലൈവില്
കുഞ്ഞിമോൾ ബീവി ആയോ?
കുഞ്ഞിമോള് ബീവി അല്ല, തങ്ങള് തങ്ങള്. ഉം.
ആ, എന്റെ ക്ലാസ്സിൽ തങ്ങളുണ്ട്. എന്തേ?
കുഞ്ഞിമോള് ബീവി അല്ല, തങ്ങള്.
ആ, റാഷിദ് പൂച്ചയാണ്.
ആ, ഇങ്ങോട്ട് പറഞ്ഞൂടെ ചങ്ങായി.
ഒളിഞ്ഞിരിക്കുന്നു. ഞാൻ ഒളിഞ്ഞിക്കല്ലേ, ഇവലെല്ലാരും കൂടി തിക്കിയിട്ട് എനിക്ക് സ്ഥലമില്ല.
തിക്കിയിട്ട് ഇതാകപ്പാടെ തിരുപ്പാട് സ്ക്രീനല്ലേ ഉള്ളൂ.
റാഷിദ് കാക്ക, ടാറ്റ ടാറ്റ.
ഞമ്മളുടെ ചെറിയൊരു ഫോണല്ലേ, നമ്മളടുത്ത് കമ്പ്യൂട്ടർ.
ആ ആ കമ്പ്യൂട്ടറൊക്കെ വേണം, എന്നാലേ ഇങ്ങനെ ഇങ്ങനെ നിക്കും. ഇതിപ്പോ ഫോണിലല്ലേ. പക്ഷെ എന്തായാലും കമ്പ്യൂട്ടർ ഉണ്ടായിട്ട് ഇപ്പൊ ലൈവ് ഇടാനും നടക്കൂലല്ലോ. ഉള്ള ഫോണിലല്ലേ നമ്മള് ലൈവൊക്കെ ഇടാ. ആ, ഒളിഞ്ഞിരിക്കുന്നു കൊച്ചു കള്ളി.
ഞങ്ങളെല്ലാവരും കൂടിയാണ് കാണുന്നത്.
ഏ, നിങ്ങളെല്ലാരും ഉണ്ടല്ലേ. എന്തായാലും thank you thank you thank you. എന്താ പറയാ, അങ്ങനെയൊക്കെ നമുക്ക് സപ്പോർട്ട് കിട്ടട്ടെ, കിട്ടണം. കിട്ടിയാൻ ഒരുപാട് നമ്മളെ എന്താ പറയാ പറയാൻ മെനക്കെട്ടിരുന്നു.
എന്തായി മീനുവിന്?
ഏതായാലും thank you. എന്താ പറയാ, ഭയങ്കര സന്തോഷമായി എല്ലാവരും വന്നോണ്ട്. പിന്നെ വേറെന്താണ്? എല്ലാവർക്കും സുഖാണോ?
ഞാൻ വെള്ളം കുടിച്ചണേ.
മിനുവിൻ്റെ ഒക്കെ എന്താ പാട്, സുഖം?
മിനുല
ബാവാന്റെ മീനുവിനെ അറിയില്ല എനിക്ക്.
ഏത്?
റാഷിദ് എന്താ അത്?
പൂച്ച ബോംബിടുണ്ട് എന്റെ ലൈവില് കൊടുത്താണ്.
മിനുവിനറിയാ.
പൂച്ച പൂച്ച ബോംബിടുണ്ട് ലൈവില് കൊടുത്താണ്ട്.
ഇവിടെ ബോംബല്ലേ കയ്യൊട്ട്,
ഇത് തകർക്കാൻ നോക്കല്ലേ.
അത് കയ്യൊട്ടാണ്.
ഇജിങ്ങട് വാ. ഇജില്ല രസം, അങ്ങനെ ഒരു കളറില്ല. ഇജ് വയലറ്റ് ഇട്ടോണ്ട് ലൈവ് കളറാവും.
ചെതൊക്കെ ഞാൻ തരാം, അവിടെ വെക്കണം.
എത്തൊക്കെ എനിക്ക് പണി. അപ്പൊ നിങ്ങളാരും ലൈവിലില്ല. ഞങ്ങൾ പോയിക്കോളി പോയിക്കോളി.
ആ,
മീനു
മീനു ഉറങ്ങി.
മീനു കൊണിച്ചിരിക്കുകയാണ്. അത് നല്ലൊരിതാണല്ലോ അത്.
കുളിച്ചിരിക്കുകയാണ് ഞെക്കാൻ.
ആ കുറ്റല്ല ഞാൻ വേണ്ട, ലൈവിലായതുകൊണ്ട് ഞാൻ പറയുന്നില്ല.
ആ, ഓക്കാനിച്ചിരിക്കുകയാണ്, അതാണ്. മീൻ വാസന പറ്റില്ല.
ആ.